നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മൈക്കൽ ജോർഡൻ വിരമിക്കുന്നതിന് മുമ്പ് ചിക്കാഗോ ബുൾസ് എത്ര എൻ ബി എ കിരീടങ്ങൾ ചൂടി? ആറെണ്ണം നേടിയില്ലേ? അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടോ എത്രണ്ണം അവർ നേടി? അപ്പം ചില പ്രധാന താരങ്ങൾ ഇല്ലാതാകുമ്പോൾ എല്ലാ ടീമുകളുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാലൻഡിയോർ വിന്നർ ഇപ്പോൾ ടീമിനോടൊപ്പം ഇല്ല. കഴിഞ്ഞ തവണത്തെ ഇംഗ്ലണ്ടിലെ ബെസ്റ്റ് പ്ലെയറും ഞങ്ങളോടൊപ്പമില്ല. അപ്പം പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഒരു ടീമിൻ്റെ അവസ്ഥ ഇത് തന്നെയാകും. അതിപ്പോൾ താരങ്ങൾ എന്ത് കഴിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ട്രെയിനിങ്ങിൻ്റെ പ്രശ്നമാണോ, റെസ്റ്റ് കൊടുക്കാത്ത പ്രശ്നമാണോ, അതൊന്നുമല്ല. കലണ്ടറാണ് പ്രശ്നം, അതായത് ഷെഡ്യൂളാണ് പ്രശ്നം. ഇങ്ങനെ നിരന്തരം കളി വന്നുകൊണ്ടിരിക്കുമ്പോൾ താരങ്ങൾക്ക് പരിക്ക് പറ്റും. എനിക്കെൻ്റെ താരങ്ങളെ തിരികെ കിട്ടിയാൽ കാര്യങ്ങൾ ഓക്കെ ആവും എന്ന് പറയുന്നു Pep Guardiola. നോക്കുക, മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അടുത്ത മത്സരം വരുന്നത്. ഇപ്പോൾ അത്ര മികച്ച രൂപത്തിലല്ല സിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡും അത്ര ഭേദമൊന്നുമല്ല, അത് മറന്നിട്ടല്ല ഈ പറയുന്നത്. ഏതായാലും കഴിഞ്ഞ പത്ത് മത്സരങ്ങളിൽ നിന്ന് ഒമ്പതെണ്ണവും വിജയിച്ചിട്ടില്ല Manchester City. ഇത്തരമൊരവസ്ഥയിലൂടെ ഒരിക്കൽ പോലും തൻ്റെ മാനേജീരിയൽ കരിയറിൽ Pep Guardiola കടന്നു പോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയിലേക്ക് പോവുകയാണ്. ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിക്കുന്നത് വിത്തൗട്ട് the Ballon d'Or winner, റോഡ്രിയെക്കുറിച്ചാണ് പറയുന്നത്. വിത്തൗട്ട് the Ballon d'Or വിന്നറാണ് ഞങ്ങൾ കളിക്കുന്നത്, and the best player in the in England last season. അപ്പോൾ അവരില്ലാതെ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. Of course it's difficult. Chicago Bulls ആറ് എൻ ബി എ കിരീടങ്ങളല്ലേ മൈക്കിൾ ജോർഡൻ ഉള്ളപ്പോൾ വിജയിച്ചത്, റൈറ്റ്? സിൻസ് ജോർഡൻ റിട്ടയേർഡ് അവർ എത്ര എണ്ണം നേടി, അതൊന്ന് നോക്കുക. സോ പ്ലെയേഴ്സ് ഫിറ്റായി തിരികെ വരുമ്പോൾ ഞങ്ങൾ വീണ്ടും സ്ട്രോങ് ആയിട്ട് മാറും. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പരിക്കും പ്രശ്നങ്ങളെന്നൊക്കെ പറയുമ്പോൾ it's not the training, not the doctors, not the physios, not the players, not how they eat or how they rest. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, അത് ഷെഡ്യൂളാണ്. ഇപ്പം അതാണ് യാഥാർത്ഥ്യം. ഇപ്പം കളിക്കാർ വേണ്ട വിധത്തിലില്ലെങ്കിൽ, പരിക്കും പറ്റി പുറത്തിരുന്നാൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ റെഡിയാവുക? ഇത് ഡിഫിക്കൽട്ടായിരിക്കും, സ്വാഭാവികമാണ്. ഇപ്പം ഞങ്ങൾ ട്രബിളോ അല്ലെങ്കിൽ നാല് മൽ നാല് കിരീടങ്ങളോ ഒക്കെ ഒരുമിച്ച് നേടിയിട്ടുള്ള സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ മസിൽ ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു എന്നല്ലാതെ മറ്റു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ടീം സ്റ്റേബിളായിരുന്നു. ഇപ്പോൾ അതല്ല പ്രശ്നം, ഇപ്പോൾ അങ്ങനെയല്ല കാര്യം എന്നാണ് കോച്ച് കൃത്യമായിട്ട് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.